ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് ഇപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് chingamasam വന്നെത്തുകയാണ്. അപ്പോൾ ചിങ്ങമാസത്തിൽ നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള, പ്രത്യേകിച്ച് ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം ഉള്ള കുറച്ച് നക്ഷത്രക്കാർ, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹമുള്ള കുറച്ച് നക്ഷത്രക്കാർ, ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രക്കാർ, ലക്ഷ്മി ദേവി കടാക്ഷമുള്ള കുറച്ച് നാളുകാർ, അതുപോലെ തന്നെ തടസ്സമെല്ലാം മാറി നിൽക്കുന്ന ഔദ്യോഗികപരമായിട്ടുള്ള വളരെ തൃപ്തികരമായിട്ടുള്ള ഒരു മാസം കുറച്ച് നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. അപ്പം ഏതൊക്കെ നക്ഷത്രക്കാരാണ് ആ ഈ ഒരു മാസം chingamasam അനുകൂലമായിട്ട് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. kavadi പ്രശ്നത്തിലൂടെയാണ് ഞാൻ ഈ ഒരു നക്ഷത്രക്കാരെ ഞാൻ കണ്ടെത്തിയത്. എൻ്റെ channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. kavadi പ്രശ്നത്തിൽ ഇപ്പോൾ ഞാൻ kavadi പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഒൻപത് നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് chingamasam കാണിക്കുന്നത്. ഈ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാരെ നമുക്ക് ആദ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പറയാൻ പോകുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കാനും അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു മാസവും ആയിരിക്കും chingamasam. ആ മൂന്ന് നക്ഷത്രക്കാരെ നമുക്ക് പരിചയപ്പെടാം. അതിൽ ആദ്യമായി വരുന്നതാണ് അശ്വതി നക്ഷത്രം. പിന്നീട് kavadi പ്രശ്നത്തിൽ കണ്ട നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രവും പൂയം നക്ഷത്രവും. അതായത് അശ്വതി, തിരുവാതിര, പൂയം നക്ഷത്രം. ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ജോലിയിലുള്ള ഓവറായിട്ടുള്ള ടെൻഷൻസ് കാര്യങ്ങൾ അതെല്ലാം മാറി നിൽക്കുന്നതാണ്. വർക്ക് ഓറിയന്റഡ് സാറ്റിസ്ഫാക്ഷൻ ലെവൽ നല്ല രീതിയിൽ ഉയർന്നു നിൽക്കാൻ ദൈവികപരമായിട്ടുള്ള കടാക്ഷം കിട്ടുന്ന ഒരു മാസമായിരിക്കും chingamasam. ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്ക് കുടുംബദേവിയെ നിത്യവും പ്രാർത്ഥിക്കുക, പറ്റുമെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാട് സമർപ്പിക്കുക, എണ്ണ എണ്ണ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഒരു പിടി പണം സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും മാറി നിൽക്കുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്കും ഈ ചിങ്ങമാസത്തിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ ദൈവാധീനമുള്ള വാരമായിട്ടാണ് മാസമായിട്ടാണ് കാണിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർ അശ്വതി, തിരുവാതിര, പൂയം നക്ഷത്രക്കാർക്ക് വിഘ്നേശ്വര സംബന്ധമായിട്ടുള്ള അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നില നിൽക്കുന്ന നല്ലൊരു മാസമായിരിക്കും.
അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള മാസമായിരിക്കും. അടുത്തത് ഞാൻ പറയാൻ പോകുന്ന നാല് നക്ഷത്രക്കാരെ കുറിച്ചാണ്. അതായത് മകം നക്ഷത്രം, പൂരം നക്ഷത്രം, മൂലം, പൂരാടം നക്ഷത്രം. ഈ നാല് നക്ഷത്രക്കാർ, അതായത് മകം, പൂരം, മൂലം, പൂരാടം നക്ഷത്രം, ഈ നാല് നക്ഷത്രക്കാർക്ക് ആദിത്യ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹവും ഹനുമാൻ സ്വാമി കടാക്ഷവും ശിവഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും ഈ chingamasam. അതുകൊണ്ട് തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ഔദ്യോഗികപരമായിട്ട് നല്ല വാരമായിരിക്കും. ശത്രുക്കൾ ഉണ്ടെങ്കിൽ പോലും ഈ മാസം അങ്ങനെയുള്ള തടസ്സങ്ങൾ നിങ്ങളെ അലട്ടുന്നതല്ല. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ ഭദ്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ആദിത്യ മന്ത്രം ദിവസവും ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ആദിത്യ മന്ത്രം ഇതാണ്: ജപാകുസുമ സങ്കാശം കാശിപേയം മഹാദ്യുതിം തമോരും സർവപാപഗ്നം പ്രണതോസ്മി ദിവാകരം. ഈ മന്ത്രം ദിവസവും വിളക്ക് തെളിയിച്ച് മൂന്ന് തവണ ജപിക്കുക. അതുപോലെ തന്നെ ശിവ പഞ്ചാക്ഷരം നൂറ്റെട്ട് തവണ ജപിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ ഹനുമാൻ സ്വാമിയെ നിത്യവും പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രം ദർശനം നടത്തുക. അവൽ നിവേദ്യം വഴിപാടായി സമർപ്പിക്കാം. വെറ്റിലമാല അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിപാടായി ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കാവുന്നതാണ്. രാഹു സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശനി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ചൊവ്വ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളെല്ലാം മാറി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും chingamasam. ഹനുമാൻ ചാലിസ പറ്റുമെങ്കിൽ ദിവസവും ജപിക്കുക. തുടക്കക്കാർക്ക് ജപിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അതിലെ വരികൾ. അത് പറ്റുമെങ്കിൽ ആദ്യം ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബിലുള്ളതാണ്. അതാദ്യം കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് അത് ജപിക്കുക. അപ്പം ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് നല്ല ദൈവാധീനമുള്ള ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നിൽക്കുന്ന ഒരു മാസമായിരിക്കും. അടുത്ത ഞാൻ പറയാൻ പോകുന്ന രണ്ട് നക്ഷത്രക്കാർക്ക് ഭാഗ്യപരമായ നല്ലൊരു മാസമായിരിക്കും ഈ chingamasam. ഭാഗ്യ തടസ്സങ്ങളെല്ലാം മാറി നിൽക്കുന്ന നല്ല ഒരു മാസമായിരിക്കും. അതായത് thiruvonam നക്ഷത്രം, രേവതി നക്ഷത്രം. തിരുവോണക്കാർക്കും രേവതിക്കാർക്കും നല്ല രീതിയിലുള്ള മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും. പ്രത്യേകിച്ച് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല മാസം. ജോലിയിലുള്ള തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറി നിൽക്കുന്നതാണ്. ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ ഭദ്രമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമായിട്ടുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് കാണിക്കുന്നത് chingamasam.
അതുപോലെ തന്നെ വിവാഹം ആലോചിക്കുന്നവർക്കും വളരെ നല്ല ഒരു മാസമായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യം നിലനിൽക്കും. പക്ഷേ തുടക്കം ചിങ്ങമാസത്തിലെ ആദ്യത്തെ ഒരു വാരം ചെറിയ അസ്വസ്ഥതകൾ, കുടുംബത്തെ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിൽ പോലും അതിനുശേഷം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീർച്ചയായിട്ടും മാറി നിൽക്കുന്നതാണ്. ആരോഗ്യപരമായി മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഭാഗ്യപരമായി നിങ്ങൾക്ക് വളരെ തൃപ്തികരമായ ഒരു മാസമായിട്ടാണ് കാണിക്കുന്നത്. ദിവസവും വിളക്ക് തെളിയിച്ച് മൂന്ന് തവണയെങ്കിലും കുറഞ്ഞത് മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. മഹാലക്ഷ്മി അഷ്ടകം മൂന്ന് തവണ ജപിക്കുന്നത് വഴി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏകകാല പടേനിത്യം മഹാപാപ വിനാശന, നമ്മളുടെ പാപങ്ങളെല്ലാം അവിടെ കഴുകിക്കളയുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദ്വികാലം യ പടേനിത്യം ധനധ്യാന സമന്വിത, ധനപരമായിട്ടുള്ള ഉയർച്ചയെ സൂചിപ്പിക്കുന്നു. ത്രികാലം യ പടേനിത്യം മഹാശത്രു വിനാശന, ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളും അവിടെ മാറിക്കിട്ടുന്നു. അപ്പൊ മഹാലക്ഷ്മി അഷ്ടകം ദിവസവും മൂന്ന് തവണ വെച്ച് ജപിക്കുക. നല്ല രീതിയിലുള്ള സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് നേടിയെടുക്കാൻ സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബദേവിയെ നിത്യവും പ്രാർത്ഥിക്കുക, കുടുംബദേവി ക്ഷേത്രം ദർശനം നടത്തുക, യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനമുള്ള ഒരു മാസമായിരിക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ chingamasam. ഈ ഒൻപത് നക്ഷത്രക്കാർ ഞാൻ പറഞ്ഞ രീതിയിൽ നല്ല രീതിയിൽ ദൈവാധീനത്തോടു കൂടി മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ മംഗളപരമായിട്ടുള്ള ഒരു വാരമായിട്ടാണ് ഈ ഒരു മാസത്തെ kavadi prasnathil കണ്ടത്. എൻ്റെ channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തി ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഗ്രഹസ്ഥിതികൾ സംബന്ധമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശം എന്താണ് അതുകൂടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് തികച്ചും സൗജന്യപരമാണ്, ഇതിന് ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. അതുപോലെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് പേഴ്സണലി ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ കൺസൾട്ടേഷൻ കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.